കാസർഗോഡ് ജില്ലയിലെ മധൂർ പഞ്ചായത്തിൽ ബി ജെ പി ഭരണം തുടർച്ചയായ നാൽപ്പത്തിയേഴാം വർഷത്തിലേക്ക് കടക്കുന്ന അവസരത്തിൽ രണ്ട് പഞ്ചായത്തുകളിൽ കൂടി ഭരണം പിടിക്കുവാനായത് നേട്ടമായി കരുതുന്നു. ബദിയടുക്ക ടൗണിൽ നടന്ന പ്രകടനവും തുടർന്ന് സംസ്കൃതി ഭവനിൽ ബി ജെ പി സ്വീകരണവും നടന്നു. കാറടുക്ക പഞ്ചായത്ത് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട എം ജനനിയെ ബി ജെ പി ജില്ലാ പ്രസിഡന്റ് അശ്വിനി എം എൽ ഷാൾ അണിയിച്ചു. കുമ്പടാജെ പഞ്ചായത്ത് പ്രസിഡന്റ് യശോദയെ ബി ജെ പി ജില്ലാ പ്രസിഡന്റ് അശ്വിനി എം എൽ ഷാൾ അണിയിച്ചു. തുടർന്ന് ജയനഗറിൽ പ്രകടനം നടന്നു. ഉളിയത്തടുക്ക ടൗണിലായിരുന്നു പരിപാടി സംഘടിപ്പിച്ചത്. മധൂർ, കാറടുക്ക, ബെള്ളൂർ, കുമ്പടാജെ, ബദിയടുക്ക പഞ്ചായത്തുകളാണ് ബി ജെ പി ഭരിക്കുന്നത്. തുടർച്ചയായി നാൽപ്പത്തിയഞ്ച് വർഷത്തെ ഭരണം പൂർത്തിയാക്കി അൻപത് വർഷത്തേക്ക് കടക്കുന്ന മധൂർ പഞ്ചായത്തിൽ മുൻ വൈസ് പ്രസിഡന്റായിരുന്ന സുജ്ഞാനി ഷാൻഭോഗ് പ്രസിഡന്റായും വൈസ് പ്രസിഡന്റായി ഭാനുപ്രകാശും സത്യപ്രതിജ്ഞ ചെയ്ത് ചുമതലയേറ്റു. കാറടുക്ക പഞ്ചായത്തിൽ തുടർച്ചയായി നാലാം തവണയാണ് ബി ജെ പി അധികാരത്തിൽ എത്തുന്നത്. കഴിഞ്ഞ ഭരണസമിതിയിൽ വൈസ് പ്രസിഡന്റായിരുന്ന എം ജനനി പ്രസിഡന്റായും ദാമോദര വൈസ് പ്രസിഡന്റായും തെരഞ്ഞെടുക്കപ്പെട്ടു. കുമ്പടാജെ പഞ്ചായത്തിൽ യു ഡി എഫിൽ നിന്നും ബി ജെ പി ഭരണം പിടിച്ചെടുത്തു. എം യശോദ പ്രസിഡന്റായും വൈസ് പ്രസിഡന്റായി രവീന്ദ്ര റായ് ഗോസാഡയും തെരഞ്ഞെടുക്കപ്പെട്ടു. തുടർച്ചയായി മൂന്നാം തവണയും അധികാരത്തിലെത്തുന്ന ബെള്ളൂർ പഞ്ചായത്തിൽ ആറംഗങ്ങളുള്ള ബി ജെ പി രണ്ട് സ്വതന്ത്രരുടെ പിന്തുണയോടെ ഭരണത്തിലെത്തി. പ്രസിഡന്റായി എ മാലിനിയും വൈസ് പ്രസിഡന്റായി സി വി പുരുഷോത്തമയും സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റെടുത്തു. ബി ജെ പിക്കും യു ഡി എഫിനും തുല്യബലമുള്ള ബദിയടുക്ക പഞ്ചായത്തിൽ നറുക്കെടുപ്പിലൂടെ പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് സ്ഥാനങ്ങൾ ബി ജെ പിക്ക് ലഭിച്ചു. ഇരുപത്തിയഞ്ച് വർഷം തുടർച്ചയായി പഞ്ചായത്ത് അംഗമായുള്ള ഡി ശങ്കര പ്രസിഡന്റായും ബി ജെ പി ജില്ലാ സെക്രട്ടറി കൂടിയായ കെ എം അശ്വിനി വൈസ് പ്രസിഡന്റായും സത്യപ്രതിജ്ഞ ചെയ്ത് ചുമതലയേറ്റു. News bureau, Kasaragod.